BLACK HOLE പ്രപഞ്ചത്തിലെ ഏറ്റവും രഹസ്യവും അത്ഭുതകരവുമായ ഘടകങ്ങളിൽ ഒന്നാണ്. ഇത് അത്യന്തം ശക്തമായ ഗുരുത്വാകർഷണ ശേഷിയുള്ള ഒരു പ്രദേശമാണ്, അതിനാൽ അതിന്റെ പരിധിയിൽപ്പെട്ട് പ്രകാശം പോലും പുറത്തുപോകാൻ കഴിയുന്നില്ല. BLACK HOLE എന്താണ്? BLACK HOLE ഒരു നക്ഷത്രത്തിന്റെ ജീവിതചക്രത്തിന്റെ അവസാന ഘട്ടത്തിൽ രൂപപ്പെടുന്ന ഒരു ദ്രവ്യഘടകമാണ്. ഒരു വലിയ ഭാരം ഉള്ള നക്ഷത്രം അതിന്റെ ഇന്ധനം ഉപേക്ഷിച്ച് അതിന്റെ ആകൃതിയിലും ഭാരത്തിലും വലിയ കുറവുണ്ടാകുമ്പോൾ അതിന്റെ ആകൃതിയും വലിപ്പവും കുറയാൻ തുടങ്ങി. ഇതുവഴി അതിന്റെ ഗുരുത്വാകർഷണ ശേഷി വർദ്ധിക്കുന്നു. ഇതോടെ പരിസരത്തുള്ള എല്ലാ വസ്തുക്കളെയും പ്രകാശത്തെയും പോലും ആകർഷിച്ച് ഒരു BLACK HOLE രൂപപ്പെടുന്നു. ബ്ലാക്ക് ഹോളുകളുടെ തരം. ബ്ലാക്ക് ഹോളുകൾ അവരുടെ വലിപ്പത്തിനനുസരിച്ച് പ്രധാനമായും മൂന്ന് തരം തിരിച്ചിരിക്കുന്നു. ഒന്ന്, താരീയ BLACK HOLE. സൂര്യന്റെ ഭാരത്തിന്റെ അഞ്ച് മുതൽ ഇരുപത് മടങ്ങ് വരെ ഭാരമുള്ള നക്ഷത്രങ്ങൾ തകർന്നാൽ രൂപപ്പെടുന്ന ബ്ലാക്ക് ഹോളുകൾ. രണ്ട്, മധ്യമ വലുപ്പമുള്ള BLACK HOLE. സൂര്യന്റെ ഭാരത്തിന്റെ നൂറ് മുതൽ ആയിരം മടങ്ങ് വരെ ഭാരമുള്ള ബ്ലാക്ക് ഹോളുകൾ. മൂന്ന്, മഹാവിശാല BLACK HOLE. സൂര്യന്റെ ഭാരത്തിന്റെ ലക്ഷക്കണക്കിന് മടങ്ങ് വരെ ഭാരമുള്ള ബ്ലാക്ക് ഹോളുകൾ. ഉദാഹരണമായി, നമ്മുടെ ഗാലക്സിയിലെ ക്ഷീരപഥം സെന്ററിൽ സഗിറ്റേറിയസ് എ എന്ന മഹാവിശാല BLACK HOLE സ്ഥിതി ചെയ്യുന്നു. ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങൾ. പ്രകാശത്തെ പോലും ആകർഷിക്കുന്നു. ബ്ലാക്ക് ഹോളുകളുടെ ഗുരുത്വാകർഷണ ശക്തി ശക്തമാണ്, പ്രകാശം പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. സമയവിപരീതത. ബ്ലാക്ക് ഹോളിന്റെ ഇവന്റ് ഹൊറൈസൺ എന്ന പരിധിയിൽ സമയത്തിന്റെ പ്രവാഹം മങ്ങുന്നതായി കാണപ്പെടുന്നു. ഇത് ആകർഷണ ശക്തിയുടെ ഫലമായി സംഭവിക്കുന്നു. ബ്ലാക്ക് ഹോളുകളുടെ ശബ്ദം. ബ്ലാക്ക് ഹോളുകളിൽ നിന്ന് വരുന്ന എക്സ്റേ പൾസേഷനുകൾ ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാസയുടെ ചന്ദ്ര എക്സ്റേ നിരീക്ഷണ ഉപഗ്രഹം ഉപയോഗിച്ച് ഈ ശബ്ദങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഹോളുകളുടെ പര്യവേക്ഷണം. ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം എസ് ആർ ഒ ഇരുപത് ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചു. ഈ ദൗത്യം പ്രപഞ്ചത്തിലെ എക്സ്റേ സ്രോതസ്സുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിലെ ഏറ്റവും രഹസ്യവും അത്ഭുതകരവുമായ ഘടകങ്ങളാണ്. ഇവയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത് പ്രപഞ്ചത്തിന്റെ ഉദ്ഭവവും വികസനവും മനസ്സിലാക്കുന്നതിൽ സഹായകരമാണ്. ഭാവിയിൽ ബഹിരാകാശ പര്യവേക്ഷണങ്ങൾ വഴി ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുക.